ജനജീവിതത്തെ സാരമായി വലച്ച സ്വകാര്യ ബസ് സമരം. പെരുവഴിയിൽ വലഞ്ഞ യാത്രക്കാർ. ആവശ്യങ്ങളിന്മേൽ പരിഹാരമില്ലെങ്കിൽ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല പണിമുടക്കെന്ന് സമരസമിതി. സംസ്ഥാനത്ത് സ്വകാര്യ ബസ് സമരം യാത്രക്കാരെ വലച്ചു. സ്വകാര്യ ബസ്സുകളെ ആശ്രയിക്കുന്നവരെല്ലാം അക്ഷരാർത്ഥത്തിൽ പെരുവഴിയിലായി. സ്വകാര്യ ബസ് സർവീസുകൾ കൂടുതലായുള്ള മേഖലകളിലെല്ലാം യാത്രക്കാർ വലിയ പ്രതിസന്ധിയാണ് നേരിട്ടത്. K S R T C ബസ്സുകൾ അധിക സർവീസുകളടക്കം നടത്തിയെങ്കിലും ജനജീവിതത്തെ സമരം സാരമായി ബാധിച്ചു. വിദ്യാഭ്യാസ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളിലുള്ളവർ ലക്ഷ്യസ്ഥാനത്തെത്താൻ ബുദ്ധിമുട്ടി. സ്കൂളുകളിലെയും വിവിധ സ്ഥാപനങ്ങളിലെയും ഹാജർ നിലയും സമരം ബാധിച്ചു. വിദ്യാർത്ഥി കൺസെഷൻ വർധന അടക്കം വിവിധ ആവശ്യങ്ങളുന്നയിച്ചാണ് സംയുക്ത സമരസമിതി ബസ് പണിമുടക്ക് നടത്തുന്നത്. സ്വകാര്യ ബസ്സുടമകളുമായി ട്രാൻസ്പോർട്ട് കമ്മീഷണർ നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെയാണ് സംയുക്ത സമരസമിതി പണിമുടക്കുന്നത്. വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് കൂട്ടുക, വ്യാജ കൺസെഷൻ കാർഡ് തടയുക, നൂറ്റിനാൽപ്പത് കിലോമീറ്ററിലധികം ഓടുന്ന ബസ്സുകളുടെ പെർമിറ്റ് പുതുക്കി നൽകുക, അനാവശ്യമായി പിഴ ഈടാക്കുന്നത് തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക്. ഒരാഴ്ചയ്ക്കുള്ളിൽ പരിഹാരമുണ്ടായില്ലെങ്കിൽ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങാനാണ് തീരുമാനം.